പോത്തത്തിനോ ലാഭത്തിനൊക്കെ.
ലാഭത്തിന് വെക്കട്ടെ, ലാഭത്തിന് മുക്കുമല്ലോ.
ആ.
എത്ര പറ?
എന്നാ എന്നാ 63 ഉറുപ്പിക. 63.
55 ഉണ്ടാവും. 55 ഓല പറഞ്ഞാലേ.
ഓല് പറഞ്ഞു, ഓല ഓലെന്ന് വായിക്കോ.
ഞാൻ 51-ന് പറഞ്ഞു. 55 ഉണ്ടാവും.
ഓലെന്ന് വായിക്കോ, ഇഞ്ചില്ല.
വീട് നിങ്ങളെ.
ആ, ഓല് വായിക്കോ.
വീട്.
ഓല് വായിക്കോ.
അല്ല, നിങ്ങളൊന്ന് വില അറി.
എത്ര?
ഏ?
34 റുപ്യ.
ഏ?
34.
36-ഓ? ഞാൻ ഒരു 27.
ആ, ഇജ്ജ് 15-ന് വെച്ചോ, അന്നെ ഞാൻ അറിയും.
എന്നാ ആയിക്കോട്ടെ, 15-ന്.
കൊറേ 15 റുപ്യ വെച്ചോ.
15-ന്.
ഇപ്പൊ പറ്റുന്ന ആശയിക്കണം, പഴയമായിരുന്നില്ല.
ഏ?
ഇത് ഇവിടുന്ന് കിട്ടണേ 28 26-നൊക്കെ. ഇത് നോക്കാം, എത്ര കിലോ ഉണ്ട്?
29-ന് തരുമോ? 29 തരുമോ? ഏ?
30 റുപ്യ മോൾക്ക് അഭിപ്രായം ഉണ്ടോ?
ഇല്ല.
36 റുപ്യ ഞാൻ ചോദിച്ചില്ല. എത്രയാ?
ഏ?
എത്രയാ?
ഞാൻ 29 തരും. നിങ്ങളാരി നിങ്ങളാരി നിങ്ങളാരാ അറിഞ്ഞോളി. ഏ ഏ ഇതതി ഇത്.
ഇത് രണ്ടെണ്ണം കൂടി.
ആ രണ്ടു മണി എത്ര വെച്ചേ?
65 റുപ്യ തരാം. 45 റുപ്യ.
45.
എന്നാ. പറയ് പറയ്.
പറയ്.
രണ്ടെണ്ണം രണ്ടെണ്ണം.
ആ.
കായോ?
ഏ?
കായ്.
കായ് വാപ്പാന്റെ അടുത്തുണ്ട്.
അപ്പാട് പറയണം.
ആ.
കേട്ടോ.
എത്രയാ പറഞ്ഞേ?
രണ്ടെണ്ണം ഞാൻ 65 റുപ്യ കൊടുക്കാം.
ഓനോ?
ഓൻ വില കിട്ടില്ല.
എത്ര പറഞ്ഞു കൊടുക്കണം?
ഏ?
എത്ര പറഞ്ഞു കൊടുക്കണം?
ഞാനോ? ഞാൻ 50 റുപ്യ. ഏ?
അതിനെ കിട്ടും.
ഇവനെ പഴയ മാതിരിയല്ല, ഇപ്പൊ ആള് പഠിച്ചിരിക്കുന്നു. എല്ലാരും കൊണ്ടുപോയി ഇവനെ ഇങ്ങനെ പഠിപ്പിച്ചാണ് ഇപ്പൊ ആള് അല്ലേ തിരിയൽ തുടങ്ങി.
നിങ്ങൾ പറ പറ.
50 റുപ്യക്കൊന്നും കിട്ടൂല.
ഏ?
55 റുപ്യക്ക് നമുക്ക് വാങ്ങണ്ടോ?
കൊടുക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല. അഞ്ചര കൊടുത്തോ.
55 റുപ്യക്ക് വാങ്ങാണ്ടോ?
അഞ്ച് കൊടുത്താ ഞങ്ങൾ.
ഏ?
എന്നാ വിടി.
ഇല്ല, നല്ല മധ്യസ്ഥനാണ്. പിന്നെ എന്താ കൊടുക്കല്?
51 ഉണ്ടാവും. കാട്ടി.
അത് വിൽക്കണ്ട, വിൽക്കണ്ട, വിൽക്കാനില്ല, വിൽക്കാനില്ല.
ഏ?
ഇത്രങ്ങനെ മര്യാദക്ക് കൊടുക്കും.
എന്ത് മര്യാദ ഉസ്മാൻ അത് പറയാം.
അതൊക്കെ എന്തേലും കേട്ടോ, 55 റുപ്യക്ക് കൊടുക്കാൻ പറ്റുമോ? ഏ, ഓ എന്തേലും പറഞ്ഞോട്ടെ.
ഓന് സുഖല്ലേ? അനക്ക് അത്രയും സുഖല്ലേ?
നിങ്ങള് ലാസ്റ്റ് എത്ര തരിക?
വാങ്ങാൻ പറ്റുള്ളൂ.
ലാസ്റ്റ്.
ഈ രണ്ട് പോത്തോ
ആയിക്കോട്ടെ, ഈ രണ്ട് ഉണക്കൽ പോത്തല്ല ചെറുക്കൻ ചോദിച്ചേ.
ലാസ്റ്റ്.
ഇത് ഉണക്കലോ?
ആ.
ആ.
ഇത് ഉണക്കലോ?
ഒന്ന് മുറയാണ് കേട്ടോ.
ഇത് മാറല്ലേ?
ആ.
അതാ.
എത്ര കറി?
ഓന് ഞാൻ രണ്ട് പോത്തോന് കൊടുത്തു. എത്ര പേര് ലാഭം പറഞ്ഞോ?
അതൊക്കെ ശരി തന്നെ.
ഇജ്ജൊരു പോത്തിന്
ലാഭത്തിന് തന്നെയാണ് ഞങ്ങൾ വാങ്ങണേ.
ഇജ്ജൊരു പോത്തത്തിന് ലാഭം.
ലാഭത്തിന് വെക്കട്ടെ, ലാഭത്തിന് മുക്കുമല്ലോ.
ആ.
എത്ര പറ?
എന്നാ എന്നാ 63 ഉറുപ്പിക.
ഏ?
63.
55 ഉണ്ടാവും. 55 ഓല പറഞ്ഞാലേ.
ഓല് പറഞ്ഞു, ഓല ഓലെന്ന് വായിക്കോ.
ഞാൻ 51-ന് പറഞ്ഞു. 55 ഉണ്ടാവും.
ഓലെന്ന് വായിക്കോ, ഇഞ്ചില്ല.
വീട് നിങ്ങളെ.
ആ, ഓല് വായിക്കോ.
വീട്.
ഓല് വായിക്കോ. ഇത് ലാസ്റ്റ് വരെ പറയാം.
ആ, 500 മടി മുത്തം.
500 രണ്ട് പോത്തുമേ.
എന്നാ, വിടി, വിടി. എത്ര?
62 ഉറുപ്പിക ഉണ്ട്.
57 ഉണ്ടാവും. ആഹാ. എന്നാ ആയിക്കോട്ടെ, ഇച്ച് വേണ്ട.
ഇളക്കിയത് രണ്ടെണ്ണം നോക്കിയാ. ഇയാളെ അയാളെ മണ്ട പോത്തോളം വാങ്ങണ്ട. നല്ല പോത്തോളെ ഉസ്മാക്കാന്റെ അടുത്ത് നല്ല പോത്തോളുണ്ടാവും, വാങ്ങിക്കോ. അയാളെ മണ്ട പോത്ത്.
ആ മുറ അറിഞ്ഞിട്ട് കാര്യമുണ്ടോ?
എന്നാ.
ഞാൻ മതിയാരി വില അറിഞ്ഞില്ലേ?
ഇഞ്ചതാ ഓന്റെതാ വാങ്ങണത് തീരുമാനിച്ചാ. ഇഞ്ചതാ ഓന്റെതാ വാങ്ങണത്.
നിങ്ങളത് നിങ്ങൾ ഈ എന്താ?
ആരെയും ലാഭം കിട്ടിയില്ല. ഞാൻ കൊണ്ടുപോയിക്കോ. എന്നാ, എത്ര തരാ?
57 ഉണ്ടാവില്ല.
അതുകൊണ്ട് 5000 റുപ്യ കമ്പനി ചോദിച്ചിട്ട്.
ആ, വിടി.
എന്നാ, ബിസ്മില്ലാ. വാ, അങ്ങോട്ട് വാ. ഇനി ചോദിച്ചത് ഇനി പറയട്ടോ, 60,000 റുപ്യ വാങ്ങും.
ആരുണ്ടാവും? വിടി വിടി.
എന്തിനാരാ?
വിടി നിങ്ങള്.
എന്തിനാ?
58.
വേണ്ട.
വേണ്ട, വേണ്ട, വേണ്ട. ഞാൻ 58 അറിഞ്ഞു, ഒരു 60.
60 റുപ്യ ഞാൻ പറയാം, ഒരു മധ്യസ്ഥം.
60 ആണ് ഇതിന്.
ആ 500 കൂടി കൂട്ടിക്കാണ്ട് കൊടുക്കാം.
ആ, ആയിക്കോട്ടെ.
ആദ്യം ഞാൻ
ഇവിടെ കേട്ടോ, ആ ഞങ്ങളെ
ഇപ്പാനോട് പറഞ്ഞോ, പൈസ പൈസ ഇപ്പാനോട് പറഞ്ഞോ.
അതാ എന്താ?
കണം കൂടാനാവില്ല.
ആ.
അവിടെ കെട്ടി, ഈ പക്ക ആറുമാടെ കെട്ടി. അവിടെ തന്നെ കെട്ടി, അവിടെ തന്നെ കെട്ടി.